എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇതുവരെ കണ്ട ജോലികളുടെ പോലത്തെ ഒരു സൈറ്റല്ല ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ജോലിയാണ്. അത് മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് വോയിസ് ഓവറൊക്കെ കൊടുക്കാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു വെബ്സൈറ്റിൽ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വോയിസ് ഓവർ എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു ഡയലോഗായിരിക്കും തരുന്നത്, അതല്ലെങ്കിൽ ചെറിയൊരു സെൻറ്റൻസ് ആയിരിക്കാം, ചിലപ്പോൾ ഒരു പാരഗ്രാഫ് ആയിരിക്കാം. അതിൻ്റെ ജസ്റ്റ് അതെങ്ങനെയാണോ അത് വായിക്കുന്നത് അതുപോലെ ജസ്റ്റ് വോയിസ് ഓവർ കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. അങ്ങനെ നമുക്ക് ഇതിൻ്റെ അകത്ത് പൈസ ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ അകത്തുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്ത് വായിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു വെബ്സൈറ്റിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആ ഒരു പേര് നിങ്ങൾ ഗൂഗിളിൽ അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലത്തെ ഒരു വെബ്സൈറ്റ് ആയിരിക്കും വരുന്നത്. ഇവിടെ എല്ലാ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെ വേണം വോയിസ് ഓവർ കൊടുക്കാൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വരുന്ന കാറ്റഗറീസ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആനിമേഷൻ വീഡിയോസിന് നിങ്ങൾക്ക് ഇത് കൊടുക്കാം, എന്താ പറയുക, സൗണ്ട് കൊടുക്കാം. അതുപോലെ video games, audio book, narration, e learning, അതുപോലെ റേഡിയോ ആഡ്, അങ്ങനത്തെ എല്ലാ കാറ്റഗറീസും ഇവിടെ വിസിബിൾ ആണ്. സോ ഓൾ കാറ്റഗറീസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന കാറ്റഗറിയുടെ ലിസ്റ്റ് കാണാനായിട്ട് സാധിക്കും. ഇഷ്ടമുള്ള കാറ്റഗറി നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതിനനുസരിച്ചിട്ടുള്ള ജോലിയായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അതിന് വോയിസ് ഓവർ കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഏതൊരു സൈറ്റിലും വർക്ക് ചെയ്യുന്നതിന് മുൻപേ തന്നെ ഈ ഒരു സൈറ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റിൻ്റെ ഇൻ്റർഫേസിൽ തന്നെ വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ഏറ്റവും ടോപ്പിൽ ഫൈൻഡ് വർക്ക് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ആ ഒരു ഭാഗത്ത് വേണം ക്ലിക്ക് ചെയ്യാനായിട്ട്. ഈ ഒരു ടാബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് സൈനപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്യാനുള്ള ഭാഗമായിരിക്കും വരുന്നത്. ഇതിൻ്റെ അകത്തുള്ള എന്താ പറയുക, ഈ ഒരു ഇരുപത് വർഷമായി ഈ ഏകദേശം ഈ ഒരു വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വെബ്സൈറ്റാണ്. ഇതിൻ്റെ അകത്ത് ഒത്തിരി പേര് വർക്ക് ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ അകത്ത് സൈനപ്പ് ചെയ്യുന്ന എല്ലാവർക്കും ജോലി ലഭിക്കണം എന്നില്ല. നേരെ മറിച്ച് നമുക്കൊരു സാമ്പിൾ ടെസ്റ്റൊക്കെ ഉണ്ടായിരിക്കും, നമ്മുടെ വോയിസ് എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാൻ, നമ്മുടെ നരേഷൻ എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്ത് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഏതൊക്കെ തരത്തിലുള്ള ജോലികളാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതായത് എഡ്യൂക്കേഷണൽ കോണ്ടന്റിനൊക്കെ റിലേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഓൺലൈൻ കോഴ്സിനൊക്കെ ബേസ് ചെയ്തിട്ടുള്ള നരേഷൻ നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഡോക്യുമെൻ്ററീസ്, പിന്നെ ആനിമേറ്റഡ് വീഡിയോസ്, അതിനൊക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ളത് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ പെർ എന്താ പറയുക, വോയിസ് ഓവറിനായിരിക്കും നമുക്കിതിൻ്റെ അകത്ത് എമൗണ്ട് റിസീവ് ആവുന്നത്. അത് നമുക്ക് ഡയറക്റ്റ് ബാങ്കിലേക്കും അതുപോലെ തന്നെ പേയ്പാൽ വഴിയും വിഡ്രോ ചെയ്യാനായിട്ടും സാധിക്കും. ഇവിടെ കണ്ടോ, ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ളൊരു ടാബ് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് വേണം രജിസ്റ്റർ ചെയ്യാനായിട്ട്.
സൈനപ്പ് ചെയ്യാനുള്ള ഭാഗമായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ രണ്ട് ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഹയർ ഫോർ എ പ്രൊജക്റ്റും അതുപോലെ തന്നെ find work as a talent എന്നുള്ള ഓപ്ഷനാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുക. ഇതിൻ്റെ അകത്ത് രണ്ടാമത്തെ ഓപ്ഷൻ വേണം ചൂസ് ചെയ്യാനായിട്ട്. കാരണം നമ്മൾ വർക്ക് നോക്കാനാണ് വന്നിരിക്കുന്നത്, വർക്ക് കിട്ടാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫൈൻഡ് വർക്ക് എന്നുള്ള ഭാഗത്ത് വേണം ക്ലിക്ക് ചെയ്യാൻ. അതിനുശേഷം സൈനപ്പ് എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ചെറിയൊരു എന്താ പറയുക നരേഷൻ പോലെ ഒരു ഓഡിയോ എന്താ പറയുക ഒരു പാരഗ്രാഫ് നമുക്ക് തരും. അതിന് നമ്മൾ ഓഡിയോ വോയിസ് ഓവർ കൊടുക്കുന്ന ഒരു ചെറിയ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്രൊഫൈൽ സബ്മിറ്റ് ആവും. സോ ഇവർ നമ്മുടെ വർക്ക് നോക്കിയിട്ട് നമുക്ക് അപ്രൂവ് തരുവാണ് ചെയ്യുന്നത്. അത് നമുക്ക് മെയിൽ ത്രൂ ആയിരിക്കും ലഭിക്കാം. അപ്പോൾ മെയിൽ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇവരുടെ കൂടെ നമ്മൾ ലോഗിൻ ചെയ്തിട്ടുള്ള നമ്മൾ സൈനപ്പ് ചെയ്ത മെയിൽ I D വെച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്തിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വോയിസ് ഓവർ കൊടുക്കാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്ത് വർക്ക് ചെയ്യാം. ഒത്തിരി ലാംഗ്വേജസ് ഉണ്ട്, അതിൽ മലയാളവും അവൈലബിൾ ആയിട്ടുള്ള ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് യൂസ് ചെയ്യാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.